എന്താ?
എത്ര പറഞ്ഞിട്ടും അവൾ അനുസരിക്കുന്നില്ല. നിങ്ങൾക്കൊന്ന് അവളോട് പറഞ്ഞൂടെ? എത്ര നേരമായി തുടങ്ങിയിട്ട്, ഇനിയെങ്കിലും നിർത്തിക്കൂടെ?
You get out. മോളിന്ന് എന്തെങ്കിലും കഴിച്ചോ? ഇന്നലെയോ? പോയി എന്തെങ്കിലും കഴിക്കൂ. വരൂ മോളെ, വരൂന്ന്. ആ, that's my girl. മോള് കുഞ്ഞായിരുന്നപ്പോ ഡാഡി ഉരുള ഉരുട്ടി തരുമായിരുന്നു. ഇപ്പൊ അതിന്റെ ആവശ്യമുണ്ടോ? മോക്ക് ചന്ദ്രനെ അത്രയ്ക്ക് ഇഷ്ടമാണോ? ഉം, കഴിച്ചു തുടങ്ങാം. എന്നിട്ട് മറുപടി പറഞ്ഞാൽ മതി. നിങ്ങളെ ഇവിടെ ഒറ്റയ്ക്കാക്കിയത് അച്ഛന്റെ തെറ്റാണ്. പക്ഷേ അതിന് ഇത്ര വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് ഞാൻ ഓർത്തില്ല. ചന്ദ്രനെ വിവാഹം കഴിച്ചില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞ മോളാണോ ഇപ്പൊ ഈ ചെറിയ കാര്യത്തിന് കരയുന്നത്? ആ, കുട്ടികളെ പോലെ ആവാതിരുന്ന് ഊണ് കഴിക്കും മോളെ. അല്പം മുൻപ് ഞാൻ ചന്ദ്രനെ കണ്ടു. വരുന്ന ആഴ്ചയിൽ നിങ്ങളുടെ വിവാഹം നടക്കും. വളരെ കുറച്ചാളുകളെ മാത്രമേ വിവാഹത്തിന് ക്ഷണിക്കുന്നുള്ളൂ. എന്റെ മോക്കത് ഇഷ്ടമാകുമോ?
മമ്മി വിവാഹത്തെ നന്നായി എതിർത്തതാണ്. എന്റെ ഒറ്റ നിർബന്ധം കൊണ്ടാണ് ഡാഡി സമ്മതിച്ചത്. വിവാഹം നടക്കുമ്പോൾ എനിക്ക് പതിനാറും ചന്ദ്രേട്ടൻ മുപ്പത്തഞ്ചുമായിരുന്നു പ്രായം. എന്റെ ഹീറോ ആയിരുന്നു ചന്ദ്രേട്ടൻ. ഞാൻ വായിച്ചിട്ടുള്ള പല കഥകളിലെയും പെൺകുട്ടികളെ പോലെ എന്റെ ഗർഭത്തെ ഞാൻ അതിരിട്ട് സ്നേഹിച്ചു. എനിക്കൊരു കുട്ടി പിറക്കുന്നത്, അവനെ താലോലിക്കുന്നത് എല്ലാം ഞാൻ സ്വപ്നം കണ്ടു. Take it easy Ramani. ആദ്യ ഗർഭം അലസിപ്പോവുക എന്നത് പലർക്കും സാധാരണമാണ്. ശരീരം സൂക്ഷിക്കാത്തതുകൊണ്ടാണ് പലപ്പോഴും ഇത് സംഭവിക്കുന്നത്.
അതിന് രമണി ഇവിടെ ജോലിയൊന്നും ചെയ്യാറില്ലല്ലോ ഡോക്ടർ.
ഇനി ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ ആദ്യം മുതൽക്കേ ഞാൻ ചെക്കപ്പ് ചെയ്യാം. ഞാൻ ഇറങ്ങട്ടെ.
നീ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്? ആദ്യത്തേത് അബോർട്ടായി പോയാൽ കല്യാണം കഴിഞ്ഞ ആർക്കും ദുഃഖം തോന്നും. പക്ഷെ ഇത്ര ചെറുപ്പത്തിലെ നീ ഇങ്ങനെ വയറുന്തി നടക്കുന്നത് കാണാൻ എനിക്കിഷ്ടമാണ്.
എന്തോ അതിനുശേഷം ഞാൻ ഗർഭം ധരിച്ചിട്ടില്ല. ആ മോഹവും അങ്ങനെ തളർന്നു പോയി.
ചേട്ടൻ നന്നായി കുടിച്ചിരിക്കല്ലേ?
ഏയ്, ഞാൻ കുടിച്ചിട്ടൊന്നുമില്ല.
പിന്നെന്താ നാറുന്നത്?
അരിഷ്ടം, അരി ദശമൂല അരിഷ്ടം. ആ,
എന്താ ഇത്? ആ, ചേട്ടൻ അടുത്ത് കുടിച്ചിട്ട് വണ്ടി ഓടിക്കണമെന്ന് പറഞ്ഞിട്ടില്ലേ?
ഞാൻ കുടിച്ചിട്ടില്ല. ഞാൻ കുടിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ നീ അത് വിശ്വസിക്കണം. Do you understand?
Hello, no, wrong number. Hello, yes, two three one here. Hello, hello.
Hello, Chandran here. എന്തിനാ നീ ഇടയ്ക്കിടെ വിളിക്കുന്നത്? ഞാൻ വരുമെന്ന് പറഞ്ഞാൽ വരും. ആ, വെറുതെ ബഹളം വെക്കാതെ. ആ, അമ്മയടുത്തെങ്ങാനുണ്ടോ? അടങ്ങിയിരിക്കണ്ട മോളെ. എടാ നായിന്റെ മോനെ, ഞാൻ പറയുന്നത് കേൾക്ക്. ഞാനിപ്പോ പുറത്തേക്ക് ഇറങ്ങുകയാ, കുറച്ച് പർച്ചേസ് ഉണ്ട്. നാളെ വെളുപ്പിന് അഞ്ചു മണിക്ക് പുറപ്പെടും. ഹോട്ടലിൽ കാണാം. ഓക്കെ.
ഞാൻ കൂടെ നാളെ വരട്ടെ.
അവിടെ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. ഞാൻ മീറ്റിങ്ങിന് തിരക്കിലുമായിരിക്കും.
ഞാൻ മുറിയിൽ ഒറ്റയ്ക്ക് ഇരുന്നോളാം.
എനിക്ക് കൂടെ പോന്നോ? പറഞ്ഞാൽ കേൾക്കുന്ന ശീലം പണ്ടേ ഇല്ലല്ലോ.
ചേട്ടന് ഇഷ്ടമില്ലെങ്കിൽ ഞാൻ വരുന്നില്ല.
ജാടയൊന്നും വേണ്ട. വെളുപ്പിന് അഞ്ചു മണിക്ക് ഒരുങ്ങിക്കും. ആ സാരി വേണ്ട, വേറെന്തെങ്കിലും എടുത്തു വെക്കും.
ചേട്ടൻ ഇഷ്ടപ്പെട്ട് വാങ്ങിയതല്ലേ, എനിക്കിതാ ഇഷ്ടം.
എങ്ങനെയുണ്ട്? ഹോ, ദൈവങ്ങളുടെ ഒരു ഭാഗ്യം. നമുക്കവിടെ പോയി അതുപോലെ നിൽക്കാം.
അയ്യേ,
എങ്കി വേണ്ട, മുറിക്കകത്ത് പോയി അതുപോലെ നിൽക്കാം.
എപ്പോഴും ഈ വിചാരം മാത്രമേ ഉള്ളൂ.
Hello mister Chandrasekhar, just half an hour back.
ബിസിയെ കൊണ്ടുവരുന്ന അറിഞ്ഞിരുന്നെങ്കിൽ ഞാനും കൊണ്ടുവരാറുണ്ടല്ലോ.
നിർബന്ധം പിടിച്ച എന്ത് ചെയ്യാനാ? അല്ല, എം ഡി എത്തിയോ?
അറിഞ്ഞില്ല. ഞാൻ റൂമിലേക്ക് പോട്ടെ.
Room number ഓ
മുന്നൂറ്റാറ്.
സർ.
ആ ഹലോ
ഹലോ സർ, എവിടെ എത്തിയിട്ടുണ്ട്?
ആ രമണി, ഇത് ഞങ്ങളുടെ field agent miss Annie D'Souza.
അവളിവിടെ ഒറ്റയ്ക്കല്ലേ? വെളുക്കുന്നവരെ അവൾക്ക് കൂട്ടുകിടക്കാമായിരുന്നില്ലേ?
ആരൊറ്റയ്ക്ക്?
അറിയില്ല അല്ലേ?
പതുക്കെ സംസാരിക്കും. ഇത് ഹോട്ടൽ മുറിയാണ്.
ഹോട്ടൽ മുറിയിൽ ഭാര്യ തനിച്ചാക്കി ഭർത്താവിനെ വ്യഭിചരിക്കാമല്ലേ? നാണം കെട്ടവൻ.
നിന്നോട് മാത്രം സംസാരിച്ച് ഉറങ്ങിയും പ്രേമിച്ചും ഇരിക്കാൻ എന്നെ കിട്ടില്ല. എനിക്ക് എന്റെ വഴിയും എന്റെ ശീലങ്ങളുമുണ്ട്. എന്നെ അനുസരിച്ചില്ലെങ്കിൽ ദുഃഖിക്കേണ്ടി വരും.
ദാ എടുത്ത കൈക്ക് അടിച്ചിരിക്കുന്നു.
ആവും, ഇതിലും എല്ലാ കാര്യത്തിലും നീ തന്നെയല്ലേ ജയിച്ചിരിക്കുന്നത്. എന്താ മോളെ, എന്താ മോളെ? ഏ മോളെ,
നിങ്ങൾക്കറിഞ്ഞൂടെ നമ്മുടെ മോളെ? ഇവൾ ചന്ദ്രനുമായി എന്തെങ്കിലും വഴക്കുണ്ടാക്കിയിരിക്കും. കുറച്ച് ദിവസമായി ഇതൊരു പതിവല്ലേ? ഇവളുടെ ഈ മട്ടും ഭാവവും കണ്ടാൽ ആരാ കുറ്റപ്പെടുത്താതിരിക്കുന്നത്?
ഞാനിന്നിവിടെ കഴിഞ്ഞോട്ടെ ഡാഡി.
എന്റെ മോളെ, ഇത് നിന്റെ വീടല്ലേ, നീ ഇവിടെയല്ലേ കഴിയേണ്ടത് അല്ലേ? സാരി, ടേക്ക് it easy. കരയാതെ വരും. വീണ്ടും പഠിക്കണമെന്ന് അവൾ പറയുന്നു. എന്താ ചന്ദ്രന്റെ അഭിപ്രായം?
ശരി, പഠിക്കട്ടെ.
കോളേജ് തുറന്നിട്ട് ഒരു മാസമായില്ലേ, ഇനി ഇവിടെ എങ്ങും അഡ്മിഷൻ കിട്ടില്ല. തിരുവനന്തപുരത്തുള്ള എൻ്റെ ഒരു സുഹൃത്തിന്റെ ഏർപ്പാടിൽ അഡ്മിഷൻ ശരിയാക്കിയിട്ടുണ്ട്. പക്ഷെ അവിടെ ആവുമ്പോ ഹോസ്റ്റലിൽ താമസിക്കേണ്ടി വരും.
ശരി, ആയിക്കോട്ടെ.
അല്ല, ചന്ദ്രനെതിര് പറയില്ലെന്ന് എനിക്കറിയാം.
ആ, ഞാൻ ഉറങ്ങട്ടെ.
കിടക്കറയിൽ ഒരു ഭാര്യയ്ക്ക് സാധാരണ നൽകാൻ കഴിയുന്നതിൽ കൂടുതൽ ചന്ദ്രേട്ടൻ എന്നോട് ആവശ്യപ്പെടും. ബലം പ്രയോഗിക്കുമ്പോൾ ചിലപ്പോഴൊക്കെ ഞാൻ അനുസരിക്കാറുണ്ട്. എന്നിട്ടും എനിക്ക് എതിർക്കാതിരിക്കാൻ കഴിയുന്നില്ല.
ആ, ചില ആളുകൾ ഇങ്ങനെയൊക്കെയാണ്. അവർ തൃപ്തിപ്പെടാൻ ചെയ്യുന്ന പലതും ഭാര്യയുടെ ഇഷ്ടം നോക്കിയല്ല. നമ്മൾ സെക്സും അതിന്റെ സൈക്കോളജിയും പഠിക്കുന്നവരല്ലേ. കുറെ കൂടെ ബുദ്ധിപരമായി പെരുമാറിയാൽ ചിലപ്പോൾ നേരെയായിന്ന് വരും.
എന്തോ എനിക്ക് ആ വിശ്വാസം തീരെയില്ല. എന്നെക്കുറിച്ച് പ്രദീപൊന്നും പറഞ്ഞില്ലേ?
ഇല്ല, പ്രദീപിന് അങ്ങനെ ആരോടും അത്ര വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ പ്രദീപിനെ അങ്ങോട്ട് കയറി പ്രേമിച്ച് രണ്ടു മൂന്ന് പേരെ എനിക്കറിയാം. അവരെല്ലാം ഇപ്പൊ കല്യാണം കഴിഞ്ഞ് കുട്ടികളുമായിട്ട് കഴിയുക.
മനസ്സ് റെഡിയായില്ലേ? എട്ടരയ്ക്കാ വണ്ടി.
ആ, ഞാനിപ്പോ വരാം, നടന്നോളൂ. കത്ത് വന്നില്ലായിരുന്നെങ്കിൽ മോളെ തനിച്ചു വിട്ടിട്ട് പോയില്ലായിരുന്നു. മറ്റന്നാ വരാം.
നാളെ തന്നെ വന്നോളൂ.
അമ്മച്ചി വിടില്ല, കഴിയുന്നതും വേഗം വരാം.
Hello, three one double six Pradeep ജോണിനെ ഒന്ന് വിളിച്ചിരുന്നു.
ഉടനെ മടങ്ങാനാണെങ്കിൽ പിന്നെ എന്തിനാ ഫോൺ ചെയ്തത്? വിരോധമില്ലെങ്കിൽ കുറച്ച് സമയം ഇങ്ങനെ നടക്കാം. പിന്നൊരു കാര്യം, ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിൽ മുഖം വലിച്ചിട്ട് വെക്കരുത്. എന്താ? ഇതാണ് എന്റെ ആശ്രമം.
ഇവിടെ മനുഷ്യരെ താമസിക്കുന്നു.
അവര് താമസിക്കാത്തതാണ് എനിക്കിഷ്ടം. വരൂ.
എന്തിനാ ഇത്രയും വലിയ ഫോർമാലിറ്റീസ്? ഇത് വീടൊന്നുമല്ലല്ലോ. ഞാനിവിടെ നിന്നോളാം. കവിയുടെ ആരാധകരായിരിക്കും ഈ ഓടുന്നത്.
പാറ്റയും എലിയും പെരിച്ചാഴിയും എന്റെ രാത്രിയിലെ കൂട്ടുകാരാണ്.
എത്ര നാളായി മുറിയിൽ കിടന്നിട്ട്?
ആരാ ഇതൊക്കെ ഇത്ര കൃത്യമായി ഓർത്തിരിക്കുന്നത്? ഇരിക്കൂ.
ഒരു കാര്യം ചോദിച്ചാൽ സത്യം പറയൂ, പ്രദീപ് വീട്ടിൽ പോയിട്ട് എത്ര നാളായി? എന്താ വീടിനോട് ഇത്ര വെറുപ്പ്?
ചിലർക്ക് വീടൊരു സ്വപ്നമാണ്, ചിലർക്ക് തടവറയും. വീട് എനിക്കെന്നൊരു ശ്മശാനമായിരുന്നു. എനിക്ക് തിരിച്ചറിവായ നാൾ മുതൽ അച്ഛനും അമ്മയും തമ്മിൽ ശത്രുക്കളായിരുന്നു. ഒരവധിക്കാലത്ത് ഞാൻ വീട്ടിൽ ചെല്ലുമ്പോ ചോരയിൽ കുളിച്ച് ബോധമറ്റ് കിടക്കുന്ന അമ്മയെ കണ്ടു. അച്ഛനെന്നും ക്രൂരനായിരുന്നു. അമ്മയുടെ മരണശേഷം അച്ഛൻ പണം തരും, കടം വീട്ടുന്നത് പോലെ. വിവരങ്ങൾ അന്വേഷിക്കും, ഒരു യന്ത്രത്തെ പോലെ. എനിക്ക് ആരെയും സ്നേഹിക്കാനില്ലായിരുന്നു. പക്ഷെ ഇന്നെനിക്കറിയാം. രമണിക്കറിയോ? വത്സ എന്നോട് ചോദിച്ചു, ഞാൻ നിന്നെ സോറി രമണിയെ ഏതർത്ഥത്തിലാണ് സ്നേഹിക്കുന്നതെന്ന്. ഞാൻ പറഞ്ഞു ഒരർത്ഥത്തിലുമല്ലെന്ന്. അതിന്റെ അർത്ഥം എല്ലാ അർത്ഥത്തിലും ഞാൻ രമണിയെ ഇഷ്ടപ്പെടുന്നു എന്നാണ്.
സ്നേഹിക്കാൻ കഴിയാത്ത അവസ്ഥ നരകമാണ്.
എന്താ മോളെ ഇത്? കോളേജിൽ സമരമോ മറ്റോ ആണോ? പത്രത്തിലൊന്നും അത് കണ്ടില്ലല്ലോ. ആ, ഹോസ്റ്റലൊക്കെ എങ്ങനെയുണ്ട് മോളെ? മെസ്സ് എങ്ങനെ? ഇഷ്ടമാണോ മോക്ക്?